ഹലോ, ഞാൻ libin ഡി. അപ്പം ഞാനിപ്പോൾ ലൈവ് വന്നേക്കുന്ന, ലൈവല്ല വീഡിയോ ചെയ്യുന്നത്. അതായത് ഞാൻ ഇപ്പം ഈ ദിവസങ്ങളിലായിട്ടേ ഒരു രണ്ട് മണ്ടത്തരം ചെയ്തു. അത് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഒന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഒരാൾക്ക് വേണ്ടി, അതായത് നമ്മൾ വിശ്വസിച്ച ഒരാളെ, ആ ആൾക്ക് വേണ്ടി വേറൊരാളെ വെല്ലുവിളിച്ചു. അതൊന്ന്. പിന്നെ അതിൻ്റെ കാരണം നിങ്ങൾക്കറിയാലോ, അതായത് ഒരു കടപ്പാട്, അതിൻ്റെ പേരിൽ ഞാൻ ആലോചിച്ചു. പക്ഷെ അത് തെറ്റായിട്ട് എനിക്ക് തോന്നാറില്ല. കാരണം നമ്മൾ ഒരു ആരെങ്കിലുമൊക്കെ നമ്മൾ മോശമായിട്ട് ചിത്രീകരിക്കുമ്പോൾ നമ്മളതിനെതിരെ പ്രതികരിക്കും. അത് എൻ്റെ ജന്മനാ ഉള്ള ഒരു അസുഖമാണ്. അപ്പോൾ അതിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ വേണ്ടായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നു. കാരണം വേറെ ഒന്നുമല്ല, ഇന്നിപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ കണ്ടേയിരിക്കും, രണ്ടുപേരും കൂട്ടുകൂടി ഒരുമിച്ച് വീഡിയോ ചെയ്യുന്നത്. എനിക്ക് നേരത്തെ അറിയായിരുന്നു. കാരണം ഇവർ രണ്ടുപേരും അങ്ങനെ പലതും കാട്ടും, എന്നിട്ട് അവസാനമാകുമ്പോൾ കൂട്ടും കൂടും. അതിൻ്റെ ഇടയിൽ കളിച്ച് നമ്മളിപ്പോൾ ആരായി? വേണ്ടായിരുന്നു, ആ ഇല്ല. പക്ഷേ ഇതിൻ്റെ പേരിൽ, അതായത് ഇതിൻ്റെ പേരിൽ ശത്രുത ഒന്നും വെക്കാനൊന്നും നമുക്ക് താല്പര്യമില്ല. പിന്നെ ഇതൊരു പേടിയായിട്ട് ചെയ്യണ വീഡിയോ ഒന്നും നിങ്ങൾ കരുതണ്ട. കാര്യം പറഞ്ഞ് ഞാൻ 5-ാം തീയതി പടം കാണാൻ തന്നെ പോവുകയും ചെയ്യും. ഇനി ഈ പറഞ്ഞ അന്ന് വെല്ലുവിളിച്ചവന്മാർ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ ഒക്കെ ഇതിൻ്റെ ബാക്കി കാര്യം നമ്മൾ നോക്കിക്കോളാം. അതായത് ഇല്ല, വേറെ ഒന്നും പറയാനില്ല. അതായത് നമ്മളൊരു പൊട്ടനെ വിശ്വസിച്ചു. പൊട്ടൻ എന്ന് പറഞ്ഞാൽ അത് ആ പൊട്ടനല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല. അതായത് സകല ഈ പെണ്ണുങ്ങളുടെ കൂടെ സകല ഡാൻസും ചെയ്ത് റീൽസും ചെയ്ത് നടക്കണ ഒരു പൊട്ടൻ. അവൻ പറഞ്ഞത് കാര്യമായിട്ടാണ് ഞാൻ വിശ്വസിച്ചത്. അപ്പം അവനെതിരായിട്ടാണ് ഞാൻ പറഞ്ഞത്. അത് വേണ്ടായിരുന്നു എന്ന് ഇപ്പോൾ തോന്നണു. ആ വേണ്ടായിരുന്നു എന്നല്ല, കുഴപ്പമില്ല. ഇനിയിപ്പോൾ പറഞ്ഞെടുത്ത് കാണാം. എൻ്റെ ഇരുമ്പനം ഗ്യാങ് കാണിച്ചു തരാടാ. അത് നമുക്കെന്താ ചെയ്യാൻ പറ്റണമെന്നൊക്കെ വെള്ളിയാഴ്ച കാണാം. വെള്ളിയാഴ്ച ഞാൻ എന്തായാലും ഉണ്ടാവും. ഇപ്പോൾ ഇത് വെല്ലുവിളിയായിട്ടൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ ചെയ്തതൊരു മണ്ടത്തരായിപ്പോയി. കാരണം ഒരു കാര്യമില്ലാണ്ട് പുള്ളിക്ക് വേണ്ടി ഞാൻ സംസാരിക്കേണ്ടായിരുന്നു. കാരണം പുള്ളി മനസ്സിലൊന്നും വിചാരിക്കാത്ത ഒരാളാണ്. പുള്ളിനെ എന്ത് പറഞ്ഞാലും പുള്ളി മനസ്സിലൊരു വിചാരിക്കാത്ത ആളാണ്. അത് പുള്ളിയുടെ കമൻറ്റ് ബോക്സുകളൊക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാം. അമ്മാതിരി തെറിയൊക്കെയല്ലേ വിളിക്കണത്. പക്ഷെ അതിലൊന്നും പുള്ളിക്ക് ഒരു വിരോധമില്ല. പുള്ളി അത് നോക്കാം. പുള്ളി അവസാനം പറഞ്ഞ് ഞാൻ ഇനി കമൻറ്റ് സെക്ഷൻ നോക്കണില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ഒരാളെ ഞാൻ സപ്പോർട്ട് ചെയ്യരുതായിരുന്നു. അതായത് അങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ടി ഞാൻ വെറുതെ എൻ്റെ പ്രഷർ കയറ്റരുതായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നടക്കട്ടെ. ഇനിയിപ്പോൾ 5-ാം തീയതി തന്നെ വെല്ലുവിളിച്ചവന്മാർക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. ഞാനായിട്ടൊന്നിനും മന്നില്ല. എൻ്റെ മെക്കെട്ട് കയറാൻ നോക്കിയാൽ തിരിച്ച് പ്രതികരിക്കും, അത് ഉറപ്പാണ്. കൂടുതലൊന്നുമില്ല, ഇതൊരു വെല്ലുവിളിയായിട്ടൊന്നും നിങ്ങൾ കരുതണ്ട. വെല്ലുവിളിയല്ല, ഒരു ചെറുത്തുനിൽപ്പായിട്ട് നിങ്ങൾ കരുതിയാൽ മതി. കാരണം ഇനി തുടങ്ങി ഇവിടെ റിവ്യൂ പറയണ ഒരാളായിട്ട് നമുക്കൊരു പരിചയമില്ല. അത് നമുക്ക് നമ്മുടെ രീതി അങ്ങനെ തന്നെയല്ലേ ഞാൻ വന്നേ. അതായത് ജയിലർ എന്ന സിനിമയുടെ റിവ്യൂ പറഞ്ഞപ്പോൾ നിങ്ങൾ കണ്ടിരുന്നില്ലേ? ഞാനത് വെറുതെ പറഞ്ഞൊന്നല്ല. കാരണം പുള്ളി അന്ന് പടം കാണാണ്ട റിവ്യൂ പറഞ്ഞേ, അതിനെതിരെ ഞാൻ പ്രതികരിച്ചേ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാലത്ത് തന്നെ വെളുപ്പിന് 6 മണിക്ക് പോയി പടം കണ്ടിട്ട് നമ്മൾ റിവ്യൂ പറയാൻ നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ പടം കാണാണ്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങണ ഒരാൾ പടം കഴിഞ്ഞപ്പോൾ കൃത്യം കയറി വന്ന് റിവ്യൂ പറയുന്നത് ശരിയല്ല. അപ്പം അതിനെതിരെയാണ് ഞാൻ പ്രതികരിച്ചത്. അത് ഇനിയായാലും ഞാൻ പ്രതികരിക്കും. പ്രത്യേകിച്ച് 5-ാം തീയതി ആരൊക്കെ എന്തൊക്കെ വന്നാലും ശരി, പ്രതികരിക്കേണ്ട പോലെ ഞാൻ പ്രതികരിക്കും. ഇതൊരു മുന്നറിയിപ്പായിട്ട് സ്വീകരിച്ചോ, കരുതിക്കോ.